നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പൂർണിമ ഹാൾ സെറ്റിയിലിരിക്കുകയാണ്. ആ സമയത്ത് പൂർണിമ അവിടെ ഇരുന്നുകൊണ്ട് ഒരു സ്വപ്നം കാണുവാണ്. പൂർണിമയുടെ നെറ്റിയൊക്കെ ചുളിഞ്ഞിങ്ങനെ വല്ലാത്തൊരവസ്ഥയാവുകയാണ്. പൂർണിമ വേറെ ഏതോ ലോകത്ത് പെട്ടൊരവസ്ഥയായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേന് പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പൂർണിമ സെറ്റിയിലൊന്ന് ഞെളിവരി കൊള്ളുവാണ്. എന്താ കാര്യം നടത്തില്ല. പല്ലവി പെട്ടെന്ന് തന്നെ പൂർണിമ പോയി കുലുക്കി വിളിക്കുകയാണ്, അമ്മേ അമ്മയെന്നും പറഞ്ഞിട്ട്. പൂർണിമ ഞെട്ടിപ്പടഞ്ഞെഴുന്നേറ്റു. ചുറ്റും നോക്കി. എന്താ അമ്മേ, അമ്മയ്ക്കിത് എന്താ പറ്റിയത്? അമ്മ നന്നായിട്ട് വേർത്തിട്ടുണ്ടല്ലോ. മോളെ, വലിയൊരു അപകടം ഈ കുടുംബത്തെ വിഴുങ്ങാനായിട്ട് വരുവാ. ഏ അപകടമോ? അതെ, എന്തോ ഒന്ന് കാര്യമായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ട്. എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നുന്നു. ഞാനൊരു ദുസ്വപ്നം കണ്ടു. ഏ അതൊക്കെ വെറുതെ അമ്മയ്ക്ക് തോന്നുന്ന, അങ്ങനെയൊന്നും ഇല്ല. അല്ല മോളെ, മാധവേട്ടൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്കറിയാം എന്തൊരു വലിയ ആപത്ത് വരാൻ പോകുന്നു. എൻ്റെ ദേവി കാത്തോണേ, ഒരാപത്തും വരില്ലേ. ഒരു ചുറ്റുവിളക്കൊക്കെ നേരുവാണ് ദേവിക്ക് വേണ്ടിയിട്ട്. ഒരാപത്തും കൂടാതെ ഈ കുടുംബത്തെ രക്ഷിക്കണം. ഈ സമയത്ത് മയൂരി ഭയങ്കര വിഷമത്തോടു കൂടിയിട്ട് വേണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നീട് വേണുവിനോട് വെച്ചു, സത്യം പറച്ച അച്ഛന് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ അറിയായിരുന്നോ? ഒന്നും മറുപടി മറുപടിയൊന്നും പറഞ്ഞില്ല. അമ്മ പറഞ്ഞു അച്ഛനൊന്നും അറിയത്തുണ്ടായിരുന്നില്ലെന്ന്. ആ പറഞ്ഞ സത്യമാണോ? വേണു പറഞ്ഞു, അതെ മോളെ, അച്ഛൻ എപ്പോഴാ പിന്നെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞേ? അമ്മ പറഞ്ഞിട്ടല്ലെങ്കിൽ പുറമേ നിന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അതെ. ഓഹോ ഓഹോ, അപ്പൊ അമ്മ ആ ഇങ്ങനെയുള്ള ഒരുത്തിയാന്ന് അറിഞ്ഞതിന് ശേഷമാണ് അച്ഛന് അമ്മയെ വെറുക്കാൻ തുടങ്ങിയിട്ടല്ലേ? അമ്മയ്ക്ക് നേരത്തെ ഒരു കുഞ്ഞുണ്ടായിരുന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമല്ലേ? അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അതെ മോളെ, എന്നാലും എൻ്റെ അച്ഛ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്ക് ശൈലജ അങ്ങോട്ട് വന്നു. ശൈലജ വന്നിട്ട് പറഞ്ഞു, എന്താ വേണുവേട്ടാ, നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ടാണ് ശരി മോളുടെ കല്യാണം നടത്തിക്കോണം. അവൾ ഈ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇവളുടെ കല്യാണം നടക്കാൻ പോകത്തില്ല. ഞാൻ പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശൈലജ അങ്ങോട്ട് പോയി. ആ സമയത്ത് വേണുവിനെ ആശ്വസിപ്പിക്കുകയാണ് മയൂരി. അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് അച്ഛൻ്റെ വേദന മനസ്സിലാവുന്നുണ്ട്. അച്ഛൻ എത്രമാത്രം ഉരുകിയെന്ന് അമ്മയോട് ഈ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റാതെ. ആ സമയത്ത് വേണുവിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. കുറേ സമയം കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ മുറിയിലേക്ക് വേണു ചെന്നു. ആ സമയം ലക്ഷ്മിയമ്മ ഓരോന്നൊക്കെ എടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ലക്ഷ്മിയോട് വേണു പറഞ്ഞു, ഇപ്പം നിനക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ ഇത്രയും നാളും വെറുത്തേന്ന്. കുറച്ച് ദിവസങ്ങളായിട്ട് വെറുത്തേന്നുള്ള കാരണത്തിന് നിനക്ക് ഉത്തരം കിട്ടിയല്ലോ. നീ പിഴച്ചവളാന്ന് പറയാം. അപ്പോഴേക്കും ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ലക്ഷ്മി വേണുവിളിച്ചു, വേണുവേട്ടാ അങ്ങനെ പറയരുത്, നീ കൂടുതലൊന്നും പറയണ്ട. നീ നീ എൻ്റെ മുന്നിൽ അഭിനയിച്ചു, നീ പതിവ്രതയാന്നും പറഞ്ഞുകൊണ്ട്, നീ എല്ലാം തികഞ്ഞവളാന്നും പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തെ മൊത്തം വഞ്ചിച്ചു, എന്നെയും വഞ്ചിച്ചു. ആ വഞ്ചന എനിക്ക് പൊറുക്കാൻ പറ്റില്ല. വേണുവേട്ടാ പ്ലീസ് ഇങ്ങനൊന്നും പറയരുത്. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ മോളുടെ ജീവിതം ഇപ്പൊ തകർന്നിരിക്കുന്ന. വേണുവേട്ടാ, ഞാൻ വേണുവേട്ടൻ്റെ കാല് പിടിക്കാന്ന് പറഞ്ഞ് കാലിലേക്ക് വീണു. എന്നിട്ട് പറഞ്ഞു, വേണുവേട്ടൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്.
ശരിക്കും പറഞ്ഞാല് ഞാനത് വേണ്ട, നീ കൂടുതൽ വിസ്തീർണം എനിക്ക് തരണ്ട. എന്നാലും നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ? വേണുവേട്ട വേണുവേട്ട ഞാൻ ജീവന തുല്യം സ്നേഹിച്ച് ഈശ്വരനെ പോലെ കാണുന്നേ, അതന്നും അതെ ഇന്നും അതെ. പക്ഷെ വേണുവേട്ടന് എന്നെ ഇപ്പൊ എന്തൊക്കെയോ കാര്യത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുക. ദേ ലക്ഷ്മി, ഇനിയും നീ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട. ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും. ആ സമയത്തിനുള്ളിൽ തന്നെ നീ വീട് വിട്ട് ഇറങ്ങിക്കോണം. അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ കഴുത്തിന് പിടിച്ചാൽ വെളിയിൽ തള്ളും. വേണുവേട്ടാ വേണുവേട്ട എന്താ പറയണേ? അതെ, എനിക്കിനി നിന്റെ സേവനമൊന്നും ആവശ്യമില്ല. എനിക്ക് എൻ്റെ മോളുടെ ജീവിതം വലുത്, മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഉഗ്ര ശാസനമൊക്കെ കൊടുത്തിട്ട് വേണു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ലക്ഷ്മി അമ്മ എന്ത് ചെയ്യണമെന്നറിയില്ല നിന്ന് കരയുക. ഇതേ സമയം പുന്നമടം വീട്ടിലേക്ക് ഫോറസ്റ്റ് ഓഫീസർ വരുവാണ്. പിന്നീട് ഫോറസ്റ്റ് ഓഫീസർ പരിചയപ്പെടുത്തി, ഞാൻ കൈതവനം ഉൾപ്പെടുന്ന ആ റേഞ്ച് ഓഫ് റേഞ്ച് ഓഫീസിലെ ഫോറസ്റ്റ് ഓഫീസറാണ്, പേര് വിജയകുമാർ. അല്ല, എന്താ സാർ ഇങ്ങോട്ടേക്ക് വന്നേ? അതെ, നിങ്ങളുടെ മകനാണ് സേതുമാധവൻ, ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. സേതുമാധവനും ഭാര്യയും കൂടെ കൈതവനത്തിൽ അതിക്രമിച്ച് കയറിയെന്നും പറഞ്ഞു. ഏ അങ്ങനെയൊന്നുമില്ല സാർ, അവര് ശരിക്കും പെർമിഷൻ ആയിട്ട് എടുത്തിട്ടാണല്ലോ വന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, ഞങ്ങൾക്ക് അയാളെ കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ട്, അയാൾ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഉണ്ട്, എന്നാ പോയി വിളിക്കാൻ പറയണം, സാർ അകത്തേക്ക് കയറുക എന്ന് സംസാരിക്കാന്ന് പറയണം, നിങ്ങൾ അവരെ ഇങ്ങോട്ട് വിളിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് പൂർണിമ പോയി സേതുമാധവനെ പല്ലവിയും കൂടെ വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഫോറസ്റ്റ് ഓഫീസറോട് ഞാൻ വന്ന് എന്തിനാന്ന് വെച്ചാ, അതെ എന്നോട് അമ്മ പറഞ്ഞായിരുന്ന കാര്യം, അതെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. അല്ല, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയത് എന്തിനാ? അയ്യോ അത് ഞങ്ങൾ പറഞ്ഞല്ലോ സാർ, അത് ട്രിപ്പ് പാക്കേജ് ആയിരുന്നു, അത് പ്രകാരമാണ് പോയത്. അതിന് ഫോറസ്റ്റുകാരുടെ സ്പെഷ്യൽ പെർമിസ് പെർമിഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ നിങ്ങൾക്ക് ഒമ്പത് മണിക്കാണ് വിസിറ്റ് ചെയ്യാൻ വെച്ചിരുന്നത്. നിങ്ങൾ പത്ത് മണിയായപ്പോൾ കാട്ടിലേക്ക് കയറി, തിരിച്ച് ആറു മണിക്കുള്ളിൽ നിങ്ങൾ ഇറങ്ങേണ്ടതാണ്. പക്ഷെ ആറു മണി കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങിയിട്ടില്ല. ആ രാത്രി മുഴുവൻ നിങ്ങൾ കാട്ടിനകത്തായിരുന്നു. നിങ്ങൾ ആ കാട്ടിനകത്ത് എന്ത് ചെയ്യുമായിരുന്നു? അത് കേട്ടപ്പോൾ പൂർണിമ ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കണം. പൂർണിമയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും പല്ലവിയുടെ മനസ്സിലെ കൈതവനത്തിലെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മിന്നിമായുവാണ്. അന്ന് രാത്രി സംഭവിച്ച ഇന്ദ്രൻ തന്നെ ആക്രമിക്കാൻ വന്നേ, പിറ്റേ ദിവസം അവനെ ആക്രമിച്ച് അവിടുന്ന് തങ്ങളെല്ലാം രക്ഷപ്പെട്ടു വന്നത്. അപ്പോഴേക്ക് ഋതു ഇന്ദ്രനും കൂടെ സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വന്നു. ഈ സമയം ഫോറസ്റ്റ് ഓഫീസർ ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കുക. എൻ്റെ മകളും ഭർത്താവുമാണ്. ഇന്ദ്രന് അവരെ ഇങ്ങനെ തുറിച്ചു നോക്കുക. സേതുവും പല്ലവിയും കൂടെ മിണ്ടാതിരിക്കുന്ന കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതെ ആ തൊണ്ടുമുതലും എടുത്തോണ്ട് വരാൻ പറയാണ്. അപ്പോഴേക്കും വേറെ ഫോറസ്റ്റുകാരൻ പോയിട്ട് ആ തോക്കും എടുത്തോണ്ട് വരുക. ആ തോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്ര സഹിതം ഞെട്ടി, അത് അവൻ്റെയാണ്. ആ സമയത്ത് സേതു ഓർത്തു, ദൈവമേ അതൊന്നും നശിപ്പിച്ച് കളഞ്ഞില്ല, നശിപ്പിച്ച് കളയേണ്ടതായിരുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? കാരണം ഇന്ദ്രൻ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഋതുവിന്റെ കാര്യം എന്താവും? അങ്ങനെ ഒരു ടെൻഷനൊക്കെ സേതുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ആ ഈ സമയത്ത് പല്ലവി സേതുവിനെ നോക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് സേതുവിനോട് ചോദിച്ചു, ഈ തോക്ക് നിങ്ങളുടെ ആണോന്ന് ചോദിക്കുവാണ്. എന്ത് പറയണമെന്നറിയില്ല. സേതു പറഞ്ഞു, അല്ല, പിന്നെ ഇത് ആരുടെയാണ്? നിങ്ങളന്ന് കാട്ടിക്കിടന്ന് രാത്രിയിൽ അവിടെ ഒരു വേട്ട നടന്നിട്ടുണ്ട്. ഏഹ് മൃഗസംരക്ഷണ നിയമം അനുസരിച്ച് ആ ആ കാട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ നായാട്ട് നടത്താൻ പാടില്ലാത്തതാണ്, നിങ്ങൾക്കതറിയാവുന്ന കാര്യമാണല്ലോ. അത് പിന്നെ സാർ ഞങ്ങള് ഇന്ദ്രനാണെങ്കിൽ പേടിച്ചു കുറച്ച് നിൽക്കുക. അപ്പോഴേക്ക് ഫോറസ്റ്റ് ഓഫീസർ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഈ സമയത്ത് അയാൾ ആ കോൾ അറ്റൻഡ് ചെയ്തു.
അതിനുശേഷം കോള് വെച്ച് കഴിഞ്ഞും പറഞ്ഞു, അതെ ഈ തോക്കിന്റെ ഉടമയെക്കുറിച്ച് ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇറങ്ങുക എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതു ആ സേതുവിന്റെ പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ രണ്ടുപേരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങിയെന്നല്ലേ പറഞ്ഞു, അപ്പോൾ രാത്രി മുഴുവൻ നിങ്ങൾ കാട്ടിലായിരുന്നോ? അല്ല പല്ലവി പറഞ്ഞ പോലെ വഴി തെറ്റി അലഞ്ഞു നിറഞ്ഞ് നടക്കുമായിരുന്നോ? അത് കേട്ടപ്പം ഋതുവിനെ പല്ലവി സേതു നോക്കുവാണ്, എന്ത് മറുപടി പറയാനായിട്ടാ. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താ സി I D കളിക്കണോ? അത് കൊള്ളാലോ, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേന്ന് ചോദിച്ച് ഋതുവിനെ വഴക്കുറഞ്ഞു. കാരണം ഇന്ദ്രന്റെ പേടിയാ ഇവര് വാവിട്ട് എന്തേലും പറയുമോന്ന്. അത് കേട്ടപ്പോ ഋതു പിന്നെ നിന്നില്ല, ഋതു അങ്ങോട്ട് കേറിപ്പോയി. പൂർണിമ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും സേതുവും പല്ലവി ഇന്ദ്രനോട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്നെ കൊടുക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല കുട്ടുള്ള പണി വേണേ ഇപ്പൊ തരായിരുന്നു, പക്ഷെ അത് ചെയ്യായിരുന്നു എന്താണെന്നറിയോ, ഋതുവിനെ ഓർത്തിട്ടാ, ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ നിനക്കിട്ടുള്ള പണി തന്നേനം. ആ സമയത്ത് ഇന്ദ്രനൊന്നും മിണ്ടാ നിൽക്കുക. നീ എന്താടാ ഇങ്ങനെ കണ്ണിട്ട് നോക്കുന്നേ? നീ അന്ന് ചെയ്ത ചതി പറഞ്ഞാണ്ടല്ലോ നിന്നെ ആ നിമിഷം ഈ വീട്ടിലുള്ളവർ നിന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും, പക്ഷെ ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇനി വേണേ ചെയ്യാവുന്നുള്ളൂ, അധികം വൈകാതെ തന്നെ ഞങ്ങൾ ചെയ്യും, നീ കാത്തിരുന്നു, നിനക്കിട്ടുള്ള പണിയായിരിക്കും കിട്ടാൻ പോന്നെ. അതും പറഞ്ഞിട്ട് സേതുവും പല്ലവിയും അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു, എന്റെ ഭഗവാനെ താൻ പിടിക്കപ്പെടുവോ? എങ്ങാനും ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവര് തെളിവുകളൊക്കെ കണ്ടെത്തും. മാത്രമല്ല ആ തോക്ക് ആരുടെ പേരിലാന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു. അത് അമ്മയുടെ പേരിലാണ് ആ തോക്ക് കിടക്കുന്നത്. അത് ഇന്ദ്രന് നന്നായിട്ടറിയാം. അങ്ങനെയാണെങ്കിൽ അമ്മയെ പോയി ചോദ്യം ചെയ്താൽ അമ്മ ഉള്ള സത്യാവസ്ഥകളൊക്കെ പറയുകയും ചെയ്യും, താനാണ് തോക്കും കൊണ്ട് പോയെന്നുള്ള കാര്യം. ഇപ്പൊ ഫോറസ്റ്റുകാർ ഇവിടെ വന്നാലും അവർക്കൊന്നും മനസ്സിലായിട്ടില്ല താനായിരുന്നു ആ തോക്കും കൊണ്ട് പോയെന്നുള്ള കാര്യം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സമനില തെറ്റിയ പോലെ ആയിപ്പോയി ഇന്ദ്രന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.